കൂത്താട്ടുകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വരവറിയിച്ച് മണ്ണത്തൂർ അത്താനിക്കൽ ഗവൺമെന്റ് എച്ച് എസ് എസിൽ നിന്നും വിളംബര റാലി നടന്നു. തെയ്യവും തിറയും പ്രച്ഛന്ന വേഷങ്ങളും വിവിധ കലാരൂപങ്ങളും ചെണ്ടമേളങ്ങളും റാലിക്ക് മാറ്റുകൂട്ടി. Anoop Jacob M L A flag off ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ്, പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യമോൾ പ്രകാശ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിര സമിതി അധ്യക്ഷ ആശാ സനൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം George, Saju John, Anitha baby, Athira Sumesh എന്നിവർ സംസാരിച്ചു. ചൊവ്വ മുതൽ വെള്ളി വരെയാണ് കലോത്സവം. ചൊവ്വ രാവിലെ മുതൽ രചനാ മത്സരങ്ങളും വിവിധ കവിതാലാപന മത്സരങ്ങളും നടക്കും. ബുധൻ രാവിലെ പത്തിന് ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം നിർവഹിക്കും. ലോക മാസ്റ്റേഴ്സ് മീറ്റിൽ ഇന്ത്യക്ക് വേണ്ടി നിരവധി മെഡലുകൾ നേടിയ മുൻ M L A M J ജേക്കബിനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ആദരിക്കും. മൈതാനത്തെ ഓപ്പൺ സ്റ്റേജ്, സ്കൂൾ മുറ്റത്തെ open stage, school hall, Mannathoor public library hall, merchant association hall, Kakkur സഹകരണ ബാങ്ക് മണ്ണത്തൂർ ബ്രാഞ്ച് ഓഡിറ്റോറിയം എന്നിവിടങ്ങളിലാണ് കലോത്സവ വേദി. മുപ്പത്തിരണ്ട് സ്കൂളുകളിലെ ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾ പങ്കെടുക്കും.
ആയിട്ടാണ് നടത്തപ്പെടുന്നത്. അതിൻ്റെ എല്ലാ മികവോടെയും നടത്തുവാനായിട്ട് അതിൻ്റെ ആരംഭത്തിലേക്ക് നമ്മൾ നീങ്ങുന്നു. നല്ല നീതി നല്ല രീതിയിൽ അതിൻ്റെ സംഘാടനം ഇവിടെ നടത്തിയിരിക്കുകയാണ്. വിവിധ വേദികൾ അത് ഏറ്റവും മനോഹരമായ നിലയിൽ കടന്നു വരാനും പതിമൂന്നാം തീയതി ആരംഭിക്കുന്ന ഈ കലോത്സവം നമ്മുടെ കുട്ടികളുടെ എല്ലാ കഴിവുകളും പ്രദർശിപ്പിക്കുന്ന മനോഹരമായ വേദികളായി പരിണമിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ചരിത്രത്തിലാദ്യമായി ഉപജില്ലാ കലോത്സവത്തിന് വേദിയാവുകയാണ്. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വർഷത്തിനിടയിൽ രണ്ടാമത് ഉപജില്ലാ കലോത്സവത്തിന് വേദിയാവുകയാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെന്റ് ജോൺസിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ ഉപജില്ലാ കലോത്സവം. ഒരു വർഷം കൂടി പിന്നിട്ട് മൂന്നാമത്തെ വർഷത്തേക്ക് കടക്കുമ്പോൾ നമ്മുടെ മണ്ണത്തൂർ അത്താനിക്കൽ സ്കൂൾ ഇതിന് വേദിയാവുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്കൂളിലെ മുഴുവൻ ആളുകളും പി ടി എയും അതോടൊപ്പം തന്നെ പേരൻസ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ, നമ്മുടെ അതിൽ അതിലെല്ലാം ഉപരി കലയെ സ്നേഹിക്കുന്ന മണ്ണത്തൂരിലെ മുഴുവൻ ആളുകളും ഈ ഉത്സവത്തെ വരവേൽക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ്.